VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
വണ്ടൂർ പഞ്ചായത്ത് തല കേരളോത്സവത്തിന്റെ ഭാഗമായി സ്വാഗതസംഘ രൂപീകരണ യോഗം ചേർന്നു. പഞ്ചായത്ത് ഹാളിൽ ചേർന്ന യോഗം പ്രസിഡന്റ് വി എം സീന ഉദ്ഘാടനം ചെയ്തു.
23-ാം തീയതി വരെയാണ് നമ്മൾ പറഞ്ഞിരുന്നത്. അപ്പോൾ കുറച്ചും കൂടി 3 ഞായറാഴ്ച കിട്ടുമെന്നാണ് പറയുന്നത് പിന്നെ ഇതിന്റെ സംഘടനയിൽ. അപ്പോൾ നമുക്ക് എങ്ങനെയും കുറച്ച് പെട്ടെന്ന് രൂപീകരിച്ച് എല്ലാവരും ഇതിൽ പങ്കാളികളാകണമെന്ന്.
യോഗത്തിൽ ജനപ്രതിനിധികൾ, ക്ലബ്ബ് ഭാരവാഹികൾ, സന്നദ്ധ പ്രവർത്തകർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, യുവജന വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി സിദ്ദിഖ് അധ്യക്ഷത വഹിച്ചു. സ്ഥിരസമിതി അധ്യക്ഷരായ വി ജ്യോതി, സി ടി പി ജാഫർ, തസ്നിയ ബാബു, മെമ്പർമാരായ ഷൈജൽ എടപ്പറ്റ, അരിമ്പ്രമോഹനൻ, മൻസൂർ കാപ്പിൽ, എം റസാക്ക്, പി തുളസി, യൂത്ത് കോർഡിനേറ്റർ നാസിൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സ്വാമിയേ ശരണമയ്യപ്പ. ശബരിമല തീർത്ഥാടനത്തിനാവശ്യമായ മാലകൾ, മുണ്ട്, ഇരുമുടി, തോൾസഞ്ചി, കുട്ടികൾക്കാവശ്യമായ മുണ്ട്, ഉടുപ്പുകൾ, പുതപ്പ്, തോർത്ത് തുടങ്ങിയ മുഴുവൻ പൂജാ സാധനങ്ങളും ഒരുക്കി പാണ്ടിക്കാട് മഞ്ചേരി റോഡിൽ നിയോ ഹോസ്പിറ്റലിന് സമീപത്തുള്ള അമൃത പൂജാ സ്റ്റോർ വൃശ്ചിക മാസത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. കൂടാതെ വിവാഹം, മരണാനന്തര ചടങ്ങുകൾ, താന്ത്രിക കർമ്മങ്ങൾ എന്നിവയ്ക്കാവശ്യമായ എല്ലാ പൂജാ സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്. അമൃത പൂജാ സ്റ്റോർ, നിയോ ഹോസ്പിറ്റലിന് മുൻവശം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.